ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശുഭദാമ്പത്യത്തിന്റെ രണ്ടാമത്തെ അധ്യായമാണ് സ്ത്രൈണതയും പൗരുഷവും എന്നുള്ളത്. അതിലെ രണ്ടാമത്തെ പാഠം ആണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പ്രകൃതിയിൽ നിന്നുമുള്ള സ്ഥിതിഭേദമാണ് പൗരുഷം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. നമ്മൾ സ്ത്രൈണതയെക്കുറിച്ച് പറഞ്ഞു. സ്ത്രൈണത എന്ന് പറയുന്നത് അമ്മത്തമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ അമ്മത്തം എന്ന് പറയുന്ന ഒരവസ്ഥ എന്താണ്? സ്ഥിതിഗത്വത്തിൽ നിലനിർത്തുന്നതാണ്. നമ്മുടെ ഒരു വ്യവസ്ഥ അങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് തീരുമാനമുള്ള, അങ്ങനെ തന്നെ നിലനിർത്തുന്ന ഒരു സംവിധാനമാണ് ഈ അമ്മത്തം എന്ന് പറയുന്നത്. അമ്മയുടെ ശ്രദ്ധ എന്ന് പറയുന്നത് അത് അങ്ങനെ തന്നെ ആയിരിക്കാൻ സൂക്ഷിക്കുക എന്നുള്ളതാണ്. സുസ്ഥിരത എന്നുള്ളതാണ് അമ്മയുടെ വിഷയം. അപ്പോ അതിൽ നിന്നും വിഭിന്നമായിട്ട് ആ സ്ഥിതിയിൽ നിന്നും മാറിപ്പോവുക, സ്ഥിതിയിൽ ഇപ്പൊ എന്താണോ സ്ഥിതി അതിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളതാണ് പൗരുഷം എന്നുള്ള ആശയത്തിന്റെ അടിസ്ഥാനം. അപ്പോ ഇത് കേൾക്കുമ്പോൾ ചിലപ്പോ പുരുഷന്മാർക്കൊക്കെ ബുദ്ധിമുട്ട് തോന്നിയെന്നൊക്കെ വരാം. പക്ഷെ യാഥാർത്ഥ്യം എന്നുള്ളതിനെ കുറിച്ച്, പ്രകൃതിയുടെ ഒരു സ്വഭാവത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Deviation from nature is called masculinity. പ്രകൃതിയിൽ നിന്നുള്ള സ്ഥിതിഭേദമാണ് പൗരുഷം. പ്രകൃതി അതായിരിക്കാനാണ് എപ്പോഴും ശ്രമിക്കുക. എന്നാൽ അതിൽ നിന്നും ഇഴപിരിഞ്ഞ് വഴിമാറാനാണ് പ്രപഞ്ചത്തിന്റെ പ്രവണത. തനിക്കൊരു ഗുണം കണ്ടെത്തി ആ ഗുണത്തിനൊത്ത് ഒരു വഴിയുണ്ടാക്കി അതിലൂടെ പടർന്ന് ദൂരെയാകുക എന്നതാണ് പ്രപഞ്ച സ്വഭാവം. ഇതിന്റെ ജൈവികമായ ഒരവസ്ഥയിൽ ഉപാഖ്യാനം ചെയ്യുന്നതാണ് പൗരുഷം. പൗരുഷം എപ്പോഴും യൗക്തികമായിരിക്കും. അതായത് അതിന്റെ സ്വാഭാവിക വഴിയിൽ നിന്നും ഒരു അരുചി അനുഭവപ്പെട്ടാൽ നടപ്പിലാകുന്ന വിഭിന്നമായൊരു വഴിയിലേക്കുള്ള ചുവടുമാറ്റമാണ് യുക്തി എന്നത്. പൗരുഷത്തിന് യൗക്തികതയാണുള്ളത്, സ്ത്രൈണതയ്ക്ക് താളവും. അവിടെ രൂപപ്പെടുന്ന എല്ലാ സത്തകളും അതിന്റെ കേവലമായ അവസ്ഥയിൽ അതിന്റെ പ്രകൃതത്തോട് ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെടുന്നവയാണ്. എന്നാൽ അതിന്റെ ജീവിത വ്യവഹാരത്തിന്റെ പ്രക്ഷുബ്ധതകളിലൂടെ കടന്നു പോകുമ്പോൾ അത് ഭേദപ്പെട്ട അവസ്ഥകളിലേക്ക് സ്ഥിതിമാറ്റം ചെയ്ത് മറ്റൊന്നായി മാറാൻ താല്പര്യപ്പെടുന്നു. ജീവിത വ്യാപാരങ്ങളിൽ തിരക്കുകളേറുമ്പോൾ അതിൽ ചഞ്ചലമാകാതെ ഓരോ വിശ്രമാവസ്ഥകളിലും പൂർവാവസ്ഥയിലേക്ക് തിരികെ എത്തുവാനുള്ള പ്രാകൃതികമായ ആ സത്തയുടെ ശേഷിയാണ് ആ സത്തയിലെ സ്ത്രൈണത. സ്ത്രൈണത എന്നത് ആ സത്ത എന്ന വ്യവസ്ഥയുടെ പുനഃസ്ഥാപന ശേഷിയാണ്. അതിന്റെ കുറവാണ് പൗരുഷത്തിന് അടിസ്ഥാനം.
യഥാസ്ഥിതി നിലകൊള്ളുവാനുള്ള ശേഷിയില്ലായ്കയാണ് വഴിപിരിഞ്ഞ് അടർന്ന് ദൂരെയാകാനുള്ള പൗരുഷത്തിന് കാരണമാകുന്നത്. അപ്പോ സ്വഭാവ വൈചിത്രങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനെ നമ്മളൊരു യുക്തി കൊണ്ട് ചിന്തിച്ചെത്തുന്ന ഒരു വഴിയല്ല ഇത്. നിങ്ങൾ പ്രകൃതിയെ നിരീക്ഷിച്ചാൽ മനസ്സിലാകുന്നതാണ്. നിങ്ങളൊരു വിത്ത് കണ്ടാൽ വിത്തിന്റെ അകത്ത് ജീവനുണ്ടെന്ന് നമുക്കറിയാം അല്ലെ? വിത്തിനകത്ത് ജീവൻ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വിത്തിന് നനവ് തട്ടിയാൽ അത് മുളയ്ക്കുന്നത്. അപ്പൊ വിത്ത് ഇങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്. അതിന് ഒരു അനുകൂലമായ ഒരു പശ്ചാത്തലം വന്നു കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ മുളച്ച്, ആ മുളയ്ക്കാനുള്ള വഴി തനിക്ക് അതിനുള്ള ഒരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിനൊരു ഗുണം കണ്ടെത്തി ആ ഗുണത്തിനൊത്തൊരു വഴി ഉണ്ടാക്കി ആ വഴിയിലൂടെ പടർന്നു കയറി ദൂരെയാകുക എന്നുള്ളത്, ആ വിത്തിരുന്ന സ്ഥലത്ത് നിന്നും ദൂരേക്ക് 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 പോകുന്നതാണ് പ്രപഞ്ചത്തിന്റെ സ്വഭാവം, ഇല്ലേ? നമ്മളൊരു ചെടി നട്ടു കഴിഞ്ഞാൽ ആ ചെടി നട്ടിടത്തല്ലല്ലോ നിൽക്കുക, അത് ദൂരത്തേക്ക് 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 പോയിക്കൊണ്ടേയിരിക്കും. പ്രകൃതിയിൽ എപ്പോഴും അതായിരിക്കാനാണ് ശ്രമിക്കുക. പ്രകൃതിയുടെ സ്വഭാവം അതാണ്, അതായിരിക്കുക, എപ്പോഴും അതായിരിക്കുക, അതിൽ നിന്നും വിഭിന്നമാകാതിരിക്കുക. അപ്പോൾ അതായിരിക്കാനാണ് പ്രകൃതിയുടെ ശ്രമം. എന്നാൽ അതിൽ നിന്നും ഇഴപിരിഞ്ഞ് വഴിമാറാണ് പ്രപഞ്ചത്തിന്റെ പ്രവണത. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചതാണ് ഈ പ്രപഞ്ച പ്രകൃതി ദ്വന്ദ്ങ്ങളെ കുറിച്ച്. പ്രകൃതി എന്ന് പറയുന്നത് അതിന്റെ തനതവസ്ഥയും പ്രപഞ്ചം എന്ന് പറയുന്നത് ആ തനതവസ്ഥയിൽ നിന്നും മാറി ഉള്ള ഒരു യാത്രയുമാണ്. ഈ രണ്ടിനും ഇടയിലുള്ള, അതായത് ഞാനിപ്പോ നിൽക്കുന്ന ഒരു സ്റ്റേറ്റ്, അതാണ് യാഥാർത്ഥ്യമെന്ന് പ്രകൃതിയും, അതല്ല കൺവീനിയന്റ് ആയിട്ടുള്ള മറ്റൊരു സ്റ്റേറ്റ് ഉണ്ടെന്ന് പ്രപഞ്ചവും കരുതുന്നു. ആ കൺവീനിയന്റ് ആയിട്ടുള്ള മറ്റൊരു സ്റ്റേറ്റും ഇപ്പോഴത്തെ സ്റ്റേറ്റും തമ്മിലുള്ള ആ ഒരു പിടിവലികളുണ്ട്, അവർക്കിടയിലുള്ള ഒരു ആന്തോലനമുണ്ട്, ഇവർക്കിടയിലുള്ള ഒരു ചലനമുണ്ട്, ആവർത്തിത ചലനമുണ്ട്. അതിനെ നമ്മൾ വൈബ്രേഷൻ, കമ്പനം എന്നൊക്കെ പറയാം. ആ ആവർത്തിത ചലനമാണ് നമുക്ക് പലപ്പോഴും ദ്രവ്യമായും വസ്തുവായും ഒക്കെ നമുക്ക് ബോധ്യമാകുന്നത്. അപ്പോ പ്രകൃതി എന്ന് പറയുന്നത് എന്തിന്റെയും സ്വാഭാവിക അവസ്ഥയാണെങ്കിൽ ആ സ്വാഭാവിക അവസ്ഥയിൽ നിന്നും വിഭിന്നമായി അതിന്റെ ഏറ്റവും സൗകര്യപ്രദമായതെന്ന് അതിന് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാനാണ് പ്രപഞ്ചത്തിന്റെ ശ്രമം. അപ്പോൾ പ്രപഞ്ചം ഇതെങ്ങനെയാണ് ഇതിലേക്ക് കണ്ടെത്തുന്നത്? ആദ്യം അവിടേക്കാണ് പോകേണ്ടത് എന്ന രീതിയിൽ സ്വയം ഒരു ഗുണം കണ്ടെത്തുന്നു, ഗുണം ആരോപിക്കുന്നു. ആ ഗുണത്തിനനുസരിച്ച്, അതായത് അഗുണമാണ് സത്യത്തിൽ ഒരു വസ്തുവിന്റെ എക്സിസ്റ്റൻസ് അഗുണമായിരിക്കും, പ്രത്യേകിച്ച് ക്വാളിറ്റി ഇല്ലാത്തതാണ് അതിന്റെ എക്സിസ്റ്റൻസ്, അല്ലെങ്കിൽ അതിന് ആട്രിബ്യൂട്ട്സ് ഉണ്ടാവില്ല. ആ ആട്രിബ്യൂട്ട്സിനെ ഇപ്പോ വളരുക എന്നുള്ളൊരു ആട്രിബ്യൂട്ട് അതിന് വന്നു ചേരുന്നു. അപ്പൊ ആ വളർച്ച എന്നുള്ള ആട്രിബ്യൂട്ടിനനുസരിച്ച് അത് വളർന്നു തുടങ്ങുന്നു. അതിനനുസരിച്ച് എവിടേക്കാണ് വളരുക, എവിടെയെല്ലാം വളരാനുള്ള സാധ്യതയുണ്ടോ, വഴികളുണ്ടോ, ആ വഴികളിലൂടെയൊക്കെ പടർന്ന് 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 അതിന്റെ ഒറിജിനൽ സ്റ്റേറ്റിൽ നിന്നും ദൂരെയാവുക എന്നുള്ളൊരു കാര്യം. ഇതാണ് പ്രപഞ്ച സ്വഭാവം.
ഇതിനെ ജൈവികമായിട്ടുള്ള ഒരു അവസ്ഥയിൽ, ഈ വളർന്നു മാറുന്നതിനെ ജൈവികമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നമ്മളതിനെ ഉപാഖ്യാനം ചെയ്താൽ, ഇതേ സംഭവത്തെ തന്നെ ജൈവികമായ ഒരു അവസ്ഥയിൽ നമ്മൾ നിരീക്ഷിച്ച് അതിനെ അവിടെ റെപ്രസെന്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ പാറ്റേണിനെ പ്രസന്റ് ചെയ്താൽ അതിനെയാണ് നമ്മൾ പൗരുഷം എന്ന് പറയുക. സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും വഴിതിരിഞ്ഞു പോകാനുള്ള ആ സ്വഭാവം, ഈ പ്രപഞ്ച സ്വഭാവത്തെ നമ്മൾ പൗരുഷം എന്ന് പറയുക. ഇതിലെ പ്രത്യേകത വെച്ചാൽ പൗരുഷം എപ്പോഴും യൗക്തികമായിരിക്കും. എന്താണ് യുക്തി എന്ന് പറയുന്നത്? കാരണപൂർവക വിഭ്രംശം, കാരണപൂർവം ഉണ്ടാകുന്ന വിഭ്രംശം, വഴിമാറ്റമാണ് യുക്തി എന്ന് പറയുന്നത്. അപ്പോ കാരണപൂർവക വിഭ്രംശം എന്ന് പറയുന്ന ആ യുക്തിയുടെ പ്രാപഞ്ചികമായ പ്രകടനമാണ് ഈ പൗരുഷം എന്ന് പറയുന്നത്. അതായത് അതിന്റെ സ്വാഭാവിക വഴിയിൽ നിന്നും ഒരു അരുചി അനുഭവപ്പെട്ടാൽ എന്താണോ നടപ്പിലാകേണ്ടത്? അതായത് ഞാനിവിടെ ഇരിക്കുന്നു, ഞാൻ ഇരിക്കുന്നിടത്ത് ഒരു ഇൻകൺവീനിയൻസ് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ഇരിക്കുന്നതിന്റെ ശീലക്കേട് കൊണ്ടായിരിക്കാം, ഞാൻ ഇരിക്കുന്നത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇരിക്കുന്നത് കൊണ്ടുള്ള ബോറടി കൊണ്ടായിരിക്കാം. പക്ഷെ എനിക്കിവിടെ ആ ഇരുത്തത്തിൽ ഒരു അരുചി തോന്നുന്നു. അങ്ങനെ അനുഭവപ്പെട്ടാൽ അവിടെ ഒരു പ്രത്യേക അവസ്ഥ നടപ്പിലാകും. വിഭിന്നമായൊരു വഴിയിലേക്ക് ചുവട് മാറാൻ എനിക്ക് തോന്നും. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നു, ഇതിനെനിക്ക് ബുദ്ധിമുട്ട് തോന്നിയാൽ വിഭിന്നമായ മറ്റൊരു വഴിയിലേക്ക് വഴി തിരിയാൻ നമുക്ക് തോന്നും. നിങ്ങൾ കോട്ടക്കാർവ് ചെയ്തിട്ടുള്ളവർക്കറിയാം, ആ കോട്ടക്കാർവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്വാഭാവിക വഴിയിലൂടെ പോകുന്നു. ആ പോകുന്നതിൽ നിന്നും വിഭിന്നമായൊരു വഴിയിലേക്ക് തിരിയാനുള്ള ഒരു പ്രവണത നമുക്കുണ്ടാവും. ആ ചുവട് മാറ്റം, ആ വിഭിന്നമായൊരു വഴിയിലേക്ക്, സ്വാഭാവികമായ വഴിയിൽ നിന്നും വിഭിന്നമായൊരു വഴിയിലേക്കുള്ള ചുവട് മാറ്റത്തിനാണ് യുക്തി എന്ന് പറയുന്നത്. ഈ പൗരുഷത്തിന് യുക്തിയാണുള്ളത്. പ്രാപഞ്ചിക സ്വഭാവമാണ് പൗരുഷം എന്ന് പറയുന്നത്, അതിന് യുക്തിയാണുള്ളത്. അപ്പൊ നമുക്കറിയാം സ്വാഭാവികമായിട്ട് സ്ത്രൈണതയ്ക്ക് താളമാണെന്നുള്ളത് നമുക്കറിയാം. ഇവിടെ രൂപപ്പെടുന്ന എല്ലാ സത്തകളും അതിന്റെ കേവലമായ അവസ്ഥയിൽ അതിന്റെ പ്രകൃതത്തോട് ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെടുന്നതാണ്, ആ താളത്തിൽ തന്നെ പോകാൻ താല്പര്യപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് ജനിക്കുന്ന കുട്ടികൾ അച്ഛനേക്കാളും കൂടുതൽ അമ്മയോട് പ്രേം കാണിക്കുന്നത്, അമ്മയോട് ചേർന്നിരിക്കുന്നത്. അമ്മയിൽ നിന്നും പാല് കിട്ടുന്നു എന്നത് മാത്രമല്ല, ആ സ്ഥിതിഗത്വത്തോട് ചേർന്ന് നിൽക്കാനുള്ള പ്രവണത ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കുട്ടികൾക്ക് അമ്മയോട് ഇന്റിമസി ഉണ്ടാവും, അമ്മയുമായി റിലേറ്റ് ചെയ്ത കാര്യങ്ങളോട് ഇന്റിമസി ഉണ്ടാവും. അത് എത്ര വളർന്നാലും നമുക്ക് അച്ഛന്റെ വീടിനോടുണ്ടാവുന്നതിനേക്കാളും കൂടുതൽ ഒരു താല്പര്യം അമ്മ വീടിനോടായിരിക്കും. അച്ഛന്റെ കാര്യങ്ങളോട് ഉള്ള താല്പര്യത്തിനേക്കാളും കൂടുതൽ അമ്മയോട് താല്പര്യം. ഇത് പൊതു കാര്യമാണ് പറഞ്ഞിട്ടോ, എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല. അപ്പോ ഈ അമ്മത്വം എന്ന് പറയുന്നതിനോട് നമുക്കുള്ള താല്പര്യം വെച്ചാൽ നമുക്ക് നമ്മുടെ സ്ഥിതിഗത്വം നിലനിർത്തിക്കൊണ്ടുപോകുവാനുള്ള നമ്മുടെ ടെൻഡൻസിയാണ്. അപ്പൊ ഇതാണ് സ്ത്രൈണത എന്ന് പറയുന്നത്. ഇത് എല്ലാ വ്യക്തികളിലുണ്ട്, സർവ്വ വ്യക്തികളിലും ഈ സ്ത്രൈണത എന്നുള്ള സ്വഭാവമുണ്ട്. ആ സ്ത്രൈണതയുള്ളത് കൊണ്ടാണ്, സ്ഥിതിഗത്വത്തെ അങ്ങനെ തന്നെ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് സുസ്ഥിരത എന്നുള്ളൊരു അവസ്ഥ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ജീവൻ നിലനിന്ന് പോകുന്നത്. ഒരു ശരീരത്തിലെ ജീവൻ നഷ്ടപ്പെടാതെ നിലനിന്ന് പോകുന്നത് അതുകൊണ്ടാണ്.
അപ്പോൾ ഇവിടെ രൂപപ്പെടുന്ന എല്ലാ സത്തകളും അതിന്റെ കേവലമായ അവസ്ഥയിൽ അതിന്റെ പ്രകൃതത്തോട് ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെടുന്നവയാണ്. എന്നാൽ അതിന്റെ ജീവിത വ്യവഹാരത്തിന്റെ പ്രക്ഷുബ്ധതകളിലൂടെ കടന്നു പോകുമ്പോൾ അത് ഭേദപ്പെട്ട അവസ്ഥകൾക്ക് സ്ഥിതിമാറ്റം ചെയ്യുവാനായി താല്പര്യപ്പെടും. അതായത് ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുമ്പോഴും എന്റെ ചുറ്റുമുള്ള പരിസ്ഥിതികളുമായിട്ടുള്ള കൂട്ടിയിടികളിൽ എന്റെ ജീവിതത്തിലെ പ്രക്ഷുബ്ധതകൾ കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, ഈ പ്രക്ഷുബ്ധത കൂടുക എന്ന് പറയുന്നത് വെളിയിൽ നിന്ന് തന്നെ വരണം എന്നൊന്നുമില്ല കേട്ടോ, അകത്ത് വന്നാലും മതി. ഇപ്പൊ ഞാൻ നേരത്തെ കഴിഞ്ഞ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾ പലരോടും ഞാൻ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഇപ്പോ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണോ ആ അവസ്ഥയ്ക്കും വിഭിന്നമായിരിക്കും നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കഞ്ഞിയും ചമ്മന്തിയും കഴിച്ചാൽ. കുറെ കൂടെ ലൈറ്റായിരിക്കും നിങ്ങളുടെ ബിഹേവിയർ, നിങ്ങളുടെ തോട്ട് പാറ്റേൺ, നിങ്ങളുടെ ശരീരത്തിന്റെ ഈസിനെസ് എന്നുള്ളത് കഞ്ഞിയും ചമ്മന്തിയാണ് കഴിക്കുന്നത് വെച്ചാൽ കുറച്ച് കുറവായിരിക്കും. അത് പൂരി മസാലയാണ് കഴിക്കുന്നത് വെച്ചാൽ, എണ്ണയിൽ വറുത്തൊരു സാധനമാണ് രാവിലെ എഴുന്നേറ്റ് കഴിക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ തന്നെ ഒരുപാട് മാറ്റം ഉണ്ടാവും, നിങ്ങളുടെ എക്സ്പ്രഷനിൽ മാറ്റം ഉണ്ടാവും, നിങ്ങളുടെ എക്സ്പീരിയൻസിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഈ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് വരെ ഇതിൽ മാറ്റമുണ്ട്. നമ്മളിരിക്കുന്ന എൻവയോൺമെന്റിനനുസരിച്ച് മാറുന്നുണ്ട്, നമ്മൾ ആരുമായിട്ട് സഹവസിക്കുന്നു അതിനനുസരിച്ച് മാറ്റമുണ്ട്, നമ്മുടെ സത്സംഗങ്ങൾ എങ്ങനെയാണ് അതിനനുസരിച്ച് മാറ്റം ഉണ്ടാവും. അപ്പോ നമ്മുടെ ഉള്ളിൽ നിന്നും വഴിമാറ്റം എന്ന് പറയുന്നത് അകത്തിരിക്കുന്ന പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകാം. അപ്പോ ജീവിതത്തിന്റെ പലതരം പ്രക്ഷുബ്ധതകൾ ഈ അകത്തിരിക്കുന്ന കാരണങ്ങൾ കൊണ്ട് കണ്ടെത്താമല്ലോ. അപ്പൊ നമ്മൾ പൂരി മസാലയാണ് കഴിക്കുന്നത് വെച്ചാൽ നമുക്ക് ആ സമയത്ത് അസ്വസ്ഥത തോന്നും, ജീവിതത്തിൽ പ്രക്ഷുബ്ധത തോന്നും. അപ്പൊ നമുക്ക് തോന്നും ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു കാര്യത്തിലേക്ക് പോകണമെന്ന്. അപ്പൊ നമുക്ക് തോന്നുകയാണ് പൂരി മസാല കഴിച്ചു, എണ്ണയൊക്കെ അകത്തേക്ക് ചെന്നു, ആ ഇൻകൺവീനിയന്റ് ആയിട്ട് തോന്നി, നമുക്ക് തോന്നുന്നു എന്നാ പിന്നെ കുറച്ച് മോര് കഴിച്ചേക്കാം, ഇതൊന്ന് റെഗുലേറ്റ് ചെയ്യാൻ മോര് കഴിച്ചേക്കാം എന്നുള്ളത്. അങ്ങനെ മൂന്നോ നാലോ തവണ നമ്മൾ ഈ മോര് കഴിക്കലിന്റെ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശീലമാവും. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്ത് ഭക്ഷണം കഴിച്ചാലും കുറച്ച് മോര് കഴിക്കുക എന്നുള്ളത്. നേരെ വഴിതിരിഞ്ഞു നമ്മുടെ രാവിലത്തെ ഭക്ഷണത്തിന്റെ ക്രമം നമ്മൾ സാധാരണ പോകുന്നൊരവസ്ഥയ്ക്ക് പകരം വേറൊരു വഴിയിലേക്ക്. ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്, ഇങ്ങനെയാണ് മോര് കുടിക്കലാണ് യുക്തി എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോ ജീവിത വ്യവഹാരത്തിന്റെ പ്രക്ഷുബ്ധതകളിലൂടെ കടന്നു പോകുമ്പോൾ അത് ഭേദപ്പെട്ട അവസ്ഥകളിലേക്ക് സ്ഥിതിമാറ്റം ചെയ്ത് മറ്റൊന്നായി മാറാൻ താല്പര്യപ്പെടും. അതാണ് ഇതിലെ പ്രത്യേകത. ഈ സ്ഥിതിമാറ്റം ചെയ്യുക എന്നുള്ളത് ന്യായം. എനിക്കിപ്പോ ഞാൻ പോകുന്ന വഴിയിലൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറുക എന്നുള്ളത് സ്വാഭാവികം, വഴിമാറ്റം ഉണ്ടാകുന്നത് സ്വാഭാവികം. മറ്റൊന്നായി മാറാനുള്ള താല്പര്യം, ഞാൻ എൻ്റെ ഈ അവസ്ഥ തന്നെയല്ല, എൻ്റെ സ്വത്വം പോലും വെടിഞ്ഞ് മറ്റൊന്നായി മാറാനുള്ള താല്പര്യം, ഈ താല്പര്യവും പൗരുഷത്തിന്റെ ലക്ഷണമാണ്. അതിന് കാരണമാകുന്നത് അഹം തന്നെയാണ്. ഞാൻ എന്നുള്ളത്, എൻ്റെ ഈ അഹം, എൻ്റെ ഈ ഒരു ഐഡന്റിറ്റി എന്നുള്ളത് എന്നെ സപ്പോർട്ട് ചെയ്യില്ല, അതിനു പകരം ഞാൻ വേറെ ഐഡന്റിറ്റി എടുത്ത് ധരിക്കേണ്ടി വരും എന്നുള്ള ജീവന്റെ ഒരു സ്വഭാവം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
ജീവിത വ്യാപാരങ്ങളിൽ തിരക്കുകളേറുമ്പോൾ അതിൽ ചഞ്ചലമാകാതെ ഓരോ വിശ്രമാവസ്ഥയിലും പൂർവാവസ്ഥയിലേക്ക് തിരികെ എത്തുവാനുള്ള പ്രാകൃതികമായ സത്തയുടെ ശേഷിയാണ് സ്ത്രീയിലെ ആ സത്തയിലെ സ്ത്രൈണത എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇപ്പൊ പൗരുഷവും സ്ത്രൈണതയും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസിയേഷനാണ് നമ്മൾ പറയുന്നത്. സ്ത്രീ എന്ന് പറയുന്ന ഒരവസ്ഥ ജീവിത വ്യാപാരങ്ങളിൽ തിരക്കുകൾ ഏറുന്ന സമയത്ത് അതില് ഇപ്പം നേരത്തെ പൗരുഷത്തിന്റെ കാര്യം പറഞ്ഞ എന്താ, പ്രക്ഷുബ്ധമാകുന്ന ഒരവസ്ഥയിൽ പുതിയൊരവസ്ഥ തേടുന്നു എന്നുള്ളതാണ്. ആ പ്രക്ഷുബ്ധമാവുന്ന ഒരവസ്ഥ വന്നാൽ അതിൽ കുലുങ്ങാതെ പൂർവാവസ്ഥയിലേക്ക് തിരികെ എത്താനുള്ള പ്രകൃതിയുടെ ശേഷിയാണ് ആ സത്തയുടെ സ്ത്രൈണത എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പോ പ്രക്ഷുബ്ധത വരുമ്പോ ഇതല്ല വേണ്ടത്, വേറൊരു സംഭവത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞ് വഴിമാറുന്നത് പൗരുഷം. എന്ത് പ്രക്ഷുബ്ധത വന്നു കഴിഞ്ഞാലും ഞാൻ അനങ്ങില്ല, നമുക്ക് ആ പഴയ സ്ഥിതി തന്നെയാണ് വേണ്ടത് പറയുന്നത് സ്ത്രൈണത. അപ്പൊ പുരുഷൻ എന്ന് പറയുന്നത് വഴി മാറുന്നത് ആണെന്നും സ്ത്രൈണത എന്ന് പറയുന്നത് വഴിമാറ്റം പാടില്ല എന്ന് പറയുന്നത് കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു അവസ്ഥയുമാണെന്ന് മനസ്സിലാക്കുക. സ്ത്രീയും പുരുഷനും അങ്ങനെയാണെന്നല്ല പറഞ്ഞിട്ടോ, സ്ത്രൈണതയും പൗരുഷവുമാണ്, ആ സ്വഭാവങ്ങളാണ്. അപ്പൊ സ്ത്രൈണത എന്ന് പറയുന്നത് കൺസർവേറ്റീവ് ആയിട്ടുള്ളതാണ്, പൗരുഷം എന്ന് പറയുന്നത് ഡെവലപ്പ് ചെയ്യുന്ന, ഡീവിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പോ ഈ സ്ത്രൈണതയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ എവിടേക്ക് എന്തൊക്കെ ആയാലും ശരി, എന്ത് പ്രക്ഷുബ്ധത വന്നാലും നമ്മൾ എങ്ങനെയൊക്കെ വഴിമാറിയാലും ശരി, നമ്മളെ പുനഃസ്ഥാപിക്കുന്നതാണ് സ്ത്രൈണത. നമ്മളെ ആ റീസെറ്റ് ചെയ്യിക്കും, അതാണ് സ്ത്രൈണത എന്ന് പറയുന്നത്. ആ റീസെറ്റ് ചെയ്യാൻ കഴിവില്ല, പോയ വഴി അങ്ങ് പോട്ടെ എന്നുള്ളത് ഒരു അവസ്ഥയാണെങ്കിൽ അതാണ് പൗരുഷം. റിസിലിയൻസ് എന്നുള്ള അവസ്ഥ നമുക്കറിയാലോ, നമ്മൾ കിടന്നുറങ്ങുക എന്ന് പറയുന്നത് റിസിലിയൻസ് ആണ്, വിശ്രമം റിസിലിയൻസ് ആണ്, ധ്യാനം റിസിലിയൻസ് ആണ്. അപ്പൊ ഇവിടെയെല്ലാം തന്നെ നമ്മൾ പൂർണ്ണമായി ഉപവാസം എന്ന് പറയുന്നതൊക്കെ റിസിലിയൻസ് ആണ്. അവരെല്ലാം തന്നെ നമ്മൾ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലേക്കാണ് പോകുന്നത്. പുനഃസ്ഥാപിക്കാൻ കഴിയാത്തൊരവസ്ഥ, പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഒരു ലോകം, പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഒരു മൈൻഡ് സെറ്റ്, ഇതാണ് പൗരുഷം എന്ന് പറയുന്നത്. ഞാൻ വെറുതെ തമാശക്കൊരു കാര്യം പറയാം. അപ്പോ നമ്മൾ പുനഃസ്ഥാപിക്കാൻ കഴിയാതെ വഴിമാറി വഴിമാറി പോയിക്കൊണ്ടേയിരിക്കല്ലേ, വിസ്ഫോടനത്തിന്റെ ഒരു വഴി പോയിക്കൊണ്ടിരിക്കല്ലേ. ഈ ലോകത്തെയല്ലേ പുരുഷാധിപത്യ ലോകമെന്ന് പറയേണ്ടത്. പുരുഷൻ അധിപതിയാകുന്നു എന്നുള്ളതല്ല, യൗക്തികത അധിപതിയാകുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ യുക്തി അധികമാകുന്ന ഒരവസ്ഥയാണ് പുരുഷാധിപത്യ അവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ പുനഃസ്ഥാപന ശേഷിയാണ് സ്ത്രൈണത, അതിന്റെ കുറവാണ് പൗരുഷം. അപ്പൊ യഥാസ്ഥിതി നിലകൊള്ളാനുള്ള ശേഷിയില്ലായ്കയാണ് വഴി പിരിഞ്ഞ് അടർന്നു ദൂരെയാകാനുള്ള പൗരുഷത്തിന് കാരണമാകുന്നത്. പുനഃസ്ഥാപിക്കാൻ, യഥാസ്ഥിതി നിലകൊള്ളാൻ ഉള്ള ശേഷിയില്ലായ്ക അടർന്നു വഴിമാറി വേറൊന്നിലേക്ക് പോകുന്ന ഒന്ന്. അതായത് ഇപ്പോ എനിക്ക് തൽക്കാലത്തേക്ക് ഇവിടേക്ക് വരാൻ കഴിയുന്നില്ല, അപ്പൊ ഞാൻ തൽക്കാലം മാറി നിന്നേക്കാം എന്നല്ല, കിട്ടാത്ത മുന്തിരിക്ക പുളിക്കെന്ന് പറയുന്നത് പോലെ എനിക്കിത് കിട്ടുന്നില്ല, എന്നാ പിന്നെ വേണ്ട പോട്ടെ എന്നുള്ള രീതിയിൽ അത് ഉപേക്ഷിച്ച് മറ്റൊന്നായി തീരുന്നൊരവസ്ഥ. അത് അഹങ്കാരത്തിന്റെ, അഹത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ആ രീതിയിൽ വഴിമാറുന്ന സ്വഭാവമാണ് പൗരുഷത്തിനുള്ളത്. ഇത് ഒരേ വ്യക്തിയിൽ തന്നെ ഉണ്ടാവും. ഈ സ്ത്രൈണതയും പൗരുഷവും ഒരേ വ്യക്തിയിൽ തന്നെ ഉണ്ടാവും. ഇതില് ഒരാളുടെ ജീവിതത്തിനനുസരിച്ച് എന്തിലാണ് പ്രാധാന്യം കൂടുതൽ വരുന്നത്? ഇപ്പൊ ഭക്ഷണ രീതി, രജോഭക്ഷണമാണ് സ്ഥിരം കഴിക്കണമെങ്കിൽ അയാൾക്ക് പൗരുഷം കൂടി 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 വരും. സാത്വിക ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ അയാൾക്ക് മറ്റേ ഇത് സ്ത്രൈണത കൂടി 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 വരും. അയാളുടെ ജീവിത സാഹചര്യം, അയാളുടെ സത്സംഗം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിനെ ബാധിക്കുന്നതാണ്. പക്ഷെ അതിനുമൊക്കെ അപ്പുറത്ത് അയാളുടെ ശരീരത്തിന്റെ ഘടനയുണ്ടല്ലോ, ആ ഘടനയാണ് അതിന് ഏറ്റവും കൂടുതൽ നിർണ്ണയിക്കുക. അതുപോലെ ജീവിത ധർമ്മങ്ങൾ, നമ്മുടെ ജീവിതത്തിന് എന്ത് ധർമ്മമാണോ ഉള്ളത്, ധർമ്മത്തിനനുസരിച്ച് സ്ത്രൈണ പൗരുഷങ്ങൾ നമ്മൾ കൂടിയും കുറഞ്ഞു വരും. എന്താണെങ്കിലും മനസ്സിലാക്കുക, നേച്ചർ എന്ന് പറയുന്ന, പ്രകൃതി എന്ന് പറയുന്ന സംവിധാനത്തിൽ നിന്നുള്ള വഴി പിരിവാണ് പൗരുഷം എന്ന് പറയുന്നത്. നേച്ചർ എന്നുള്ളൊരവസ്ഥയിൽ തന്നെ നിലനിൽക്കലാണ്, അതിനകത്തേക്ക് ഒതുങ്ങിക്കൂടലാണ് സ്ത്രൈണത എന്ന് പറയുന്നത്. ഇത് രണ്ടും ഒരു സത്തയിൽ തന്നെ കാണാനാവും എന്നുള്ളതാണ് രസകരമായിട്ടുള്ള കാര്യം. ഇതിൽ എന്തിന്റെ ആധിക്യമാണോ അതാണ് ഒരു സത്തയുടെ സ്വഭാവത്തെ തീരുമാനിക്കുന്നത്. ഈ തിരിച്ചറിവിൽ ആയിരുന്നു വേണം നമുക്ക് തുടർ പാഠങ്ങൾ കേൾക്കാൻ. അതിനുള്ള ശേഷി നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.